ഞങ്ങൾ അടുക്കളയിൽ കാലെടുത്ത് വെച്ചാൽ ആദ്യം കേൾക്കുന്ന ശബ്ദം ദാ കേട്ടോ, പൈപ്പ് ലീക്കായി വെള്ളം വീഴുന്നതാണ്. ഒരു പ്രത്യേക താളത്തിലാണേ. ഞങ്ങളെ ചെറിയ ഫാമിലിയിലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടുള്ള ഒരു day in my life കണ്ടാലോ? അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ അടുക്കളയിൽ കയറിയാൽ ആദ്യം ഞാൻ ചെയ്യുന്നത് ഗ്യാസിൽ വെക്കേണ്ടത് തലേ ദിവസത്തെ മീൻകറിയോ ചിക്കനോ ഉണ്ടെങ്കിൽ അത് ആദ്യം അങ്ങ് അനത്തി മാറ്റും. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ട് അനത്തി മാറ്റി ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇതെന്താ ഈ കുനിഞ്ഞിടന്ന് കത്തിക്കുന്നതെന്നല്ലേ? ഇവിടെ സംഭവം ലൈറ്ററില്ല, തീപ്പെട്ടിയാണേ. ആദുവിനും മിഥുവിനും ഗിരീഷിനും രാവിലെ പോകണം. ഇവിടുന്ന് ആദ്യം പോകുന്നത് നമ്മുടെ മിതുക്കുട്ടിയാണ്. അത് കഴിയുമ്പോൾ ഗിരീഷനും ആദുക്കുട്ടനൊക്കെ പോകും. 7 മണിക്ക് മുമ്പേ ഓരോരുത്തർ പോയി തുടങ്ങുന്നതുകൊണ്ട് തന്നെ 7 മണിക്ക് മുമ്പേ ഇവിടെ എല്ലാം റെഡിയാവണം. അപ്പോൾ തോരന് വിഴുക്കിനും ഉള്ളതെല്ലാം ഞാൻ തലേ ദിവസം രാത്രി തന്നെ അരിഞ്ഞ് വൃത്തിയാക്കി ഫ്രിഡ്ജിലോട്ടങ്ങ് വയ്ക്കും. അങ്ങനെ അരിഞ്ഞ് വെച്ചതെല്ലാം കൂടി എടുക്കാനായിട്ടാണ് ദാ ഈ ഫ്രിഡ്ജ് തുറന്നെടുക്കുന്നത്. കുറച്ച് ചക്ക കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിഞ്ഞെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് കുക്കറിലിട്ട് വേവിക്കും. മുമ്പ് കലത്തിലൊക്കെ ഇട്ട് തോനെ സമയം വേണമായിരുന്നു. ഇപ്പോഴാകുമ്പോൾ കുക്കറിലിട്ട ഒരു 3-4 വിസിൽ കേട്ടാൽ ചക്കക്കറി അടിപൊളിയായിട്ട് പെട്ടെന്ന് കിട്ടും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് അവർക്ക് ചക്കയൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നുണ്ടേ. ഇപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും മീൻകറിയിലൂടെ ഒത്തിരി ചക്കയുണ്ടെങ്കിൽ ഞവടി കുഴച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് മീൻകറിയല്ല ചിക്കൻ കറിയാണ്, എന്നാലും വേണ്ടില്ല ചക്ക ഞവടി കഴിക്കാൻ അതും അടിപൊളിയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ രാത്രി തന്നെ ഞാൻ ഇലയൊക്കെ വാട്ടി അങ്ങ് വെക്കും. പക്ഷേ ഇന്നലെ രാത്രി ഇലയൊന്നും വാട്ടി വെക്കാൻ പറ്റിയില്ല. ഇല എടുത്തിട്ട് ഞാൻ പേപ്പറിനകത്ത് ഇതുപോലെ വെക്കും. കാരണം ഇവിടെ എലിയുടെ ശല്യമുണ്ട്. രാവിലെ നോക്കുമ്പോൾ പേപ്പറിനകത്ത് വെച്ചില്ലെങ്കിൽ എലിയെല്ലാം കടിച്ച് പിരിയിട്ടേക്കും. ചക്കക്കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത് അതിലെ ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കക്കുരു വൃത്തിയാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. ആ പാട പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. അത് തൊലിച്ചെടുക്കാൻ ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ദാ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. മുമ്പ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഒരു 3-4 പേരൊക്കെ എൻ്റെ അടുത്ത് day in my life ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം ഒന്നും അറിയത്തില്ല. അതേപോലെ തന്നെ സംസാരിക്കുമ്പോൾ എവിടെ തൊട്ട് തുടങ്ങി എങ്ങനെ സംസാരിച്ച് നിർത്തും, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു. ഇതെല്ലാം പോരാഞ്ഞിട്ട് രാവിലെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരുങ്ങിയൊന്നുമല്ലല്ലോ അടുക്കളയിലോട്ട് കയറുന്നത്. അപ്പോൾ ആ ഒരു നമ്മുടെ വേഷം തന്നെ കാണിക്കാൻ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ വിചാരിക്കാറുണ്ട്, എനിക്ക് മുഖം കാണിക്കാൻ ഭയങ്കര പേടിയായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഒത്തിരി പേര് ആദ്യം എൻ്റെ അടുത്ത് മുഖം കാണിക്കും, മുഖം കാണിച്ച് വീഡിയോ ചെയ്യാൻ പറയുമായിരുന്നു. ഞാൻ പേടിച്ച് പേടിച്ചാണ് ഞാൻ ആദ്യം ആദ്യം മുഖം കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഇങ്ങനൊരു മാറ്റത്തിൻ്റെ കാരണം എൻ്റെ പഴയ ചിന്തയല്ല ഇപ്പോൾ. മുമ്പ് ഞാൻ ചിന്തിക്കും, അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂ, ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂ, ഞാൻ അങ്ങനെ നിന്നാൽ ഇഷ്ടപ്പെടുവോ, ഇങ്ങനെയൊക്കെ ഞാൻ ഒരുങ്ങിയാൽ ഇഷ്ടപ്പെടുവോ. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ സംസാരവും എന്നെയൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ, കുറ്റവും കുറവുകളൊക്കെ പറയുമോ, അതോ ബാഡായിട്ടുള്ള കമൻറ്റ് വരുമോ, ഇങ്ങനെയൊക്കെ നല്ല പേടികളും അങ്ങനെയൊക്കെ ഉള്ള നമുക്കൊരു ചമ്മലൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ.
പക്ഷേ ഇപ്പോഴാണെങ്കിൽ നേരെ വിപരീതമായിട്ടാ. ഇപ്പം ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എത്ര കുറ്റവും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ആ കുറവുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടപ്പെടും. അതല്ല നമ്മളൊട്ടും ഇഷ്ടമില്ലാത്തവർ നമ്മളിനി എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അവരിനി നല്ലതേ പറയാൻ പോകുന്നില്ല. എന്നെ എൻ്റെ ഫാമിലിനെയും ഒരാളെങ്കിലും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഞാനിടുന്ന വീഡിയോയ്ക്ക് ഒരു ലൈക്കെങ്കിലും കിട്ടുന്ന. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് എൻ്റെ പ്രോത്സാഹനം കേട്ടോ. വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും എന്നെയും ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. എൻ്റെ ഇങ്ങനെ കുറ്റങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വരുന്നോ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് നെഗറ്റീവ് കമൻ്റ് ഇട്ട് നമ്മളിങ്ങനെ തളർത്താൻ നിൽക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിൽ ഒരു 100 വ്യൂസ് കിട്ടിയാലോ അതല്ല ഒരു ഒന്നോ രണ്ടോ ലൈക്കൊക്കെ കിട്ടിയാലോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ വേറുള്ള വീഡിയോസിലൊക്കെ നോക്കുമ്പോൾ 100K 200K millions അടിക്കുന്ന വീഡിയോസ് ലൈക്കൊക്കെ ആണെങ്കിൽ 100 200K ഒക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഒരു ലൈക്ക് കിട്ടിയാലും ഭയങ്കര സന്തോഷമാവാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ. അതുപോലെ തന്നെ വ്യൂസ് കാണുമ്പോഴും ഒരു 100 പേര് കണ്ടാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എൻ്റെ വീഡിയോ ആരും അറിയാത്ത എങ്ങും എത്താത്ത എൻ്റെ വീഡിയോ ഒരു 100 പേര് കണ്ടല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷവും ഒരു മനസ്സിനൊരു നല്ല തൃപ്തിയാണേ. പിന്നെ പ്രധാനമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഫസ്റ്റ് തൊട്ടേയുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് നമ്മളെങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ അന്ന് മുമ്പ് നമ്മളെങ്ങനെയായിരുന്നു എന്നൊക്കെ ഈ വീഡിയോയിലൂടെയൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതിനേക്കാളും ഞാൻ യൂട്യൂബിനെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണേ. എന്തെന്ന് വെച്ചാൽ നമ്മളൊരു സിനിമയോ സീരിയലോ ഒക്കെ കാണുമ്പോൾ അതിൽ കുറേ കഥാപാത്രങ്ങൾ വന്നിട്ട് അഭിനയിക്കുകയാണ്. പക്ഷേ യൂട്യൂബിൽ നമ്മുടെ ഈ ഫാമിലി വ്ളോഗൊക്കെ കാണുമ്പോൾ ഓരോ ഫാമിലി ഓരോ കുടുംബവും എന്താണെന്ന് അവർ നമ്മുടെ മുൻപിൽ ഇങ്ങനെ പച്ചയായിട്ട് കാണിച്ചു തരുക. അതുകൊണ്ട് തന്നെ ഞാനും ചിന്തിച്ച് ഞാനും ഒരു യൂട്യൂബ് തുടങ്ങുവാണെങ്കിൽ ഇപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ പഴയത് ഞാൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരുന്നു, നമ്മുടെ ഓരോ മാറ്റങ്ങളും ഉണ്ടല്ലോ ജീവിതത്തിൽ, അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ വീഡിയോസ് എടുത്ത് കാണാം. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. കാരണം എന്ന് വെച്ചാൽ പഴയ പഴയ ഫോട്ടോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നതും അത് കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതം തന്നെ ഇങ്ങനെ സ്ക്രീനിൽ നമുക്ക് വീഡിയോസ് ആക്കിയിട്ട് കാണുമ്പോൾ അതൊത്തിരി സന്തോഷമുള്ള കാര്യമാണ്. യൂട്യൂബ് എന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ഞാൻ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും പ്രധാന കാരണം അതാണ്. ഓരോരുത്തരുടെ ഇപ്പോൾ family vlog തന്നെ ഓരോരുത്തരുടെ ജീവിതം കറക്റ്റ് അതുപോലെ കാണിക്കുന്നത്. അവിടെ അഭിനയങ്ങളോ കഥാപാത്രങ്ങളോ ഒന്നുമില്ല. നമ്മളെന്താണോ അത് നമ്മൾ മറ്റുള്ളവരെ ഇങ്ങ് കാണിക്കുന്നു. എന്തായാലും സംഭവം പൊളിയാ, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് യൂട്യൂബ് പരസ്പരം കാണാത്തവരുടെ ജീവിതവും ജീവിത രീതികളും ഓരോ ജീവിതത്തിൻ്റെ മാറ്റങ്ങളും സംസാര രീതികളും അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രത്തോളം വ്യത്യാസങ്ങളാണ് അല്ലെങ്കിൽ എത്രത്തോളം താരതമ്യമുണ്ട്, ഇതെല്ലാം നമുക്ക് ഈ ഒരു വ്ളോഗിലൂടെ ഈ ഒരു യൂട്യൂബിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ രാവിലെ തന്നെ നമ്മുടെ ആദൂനും മിഥുനും ഗിരീഷനും ഒക്കെ കൊണ്ടുപോകാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിഥുക്കുട്ടിക്കും ഗിരീഷനും പാത്രത്തിലാണ് കൊടുത്തുവിടുന്നത്. പക്ഷേ ആദുക്കുട്ടന് ഇലയിലാണ്. ഇല വാട്ടി കൊടുത്തു വിടുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. മിഥുവിനും ഇഷ്ടമാണ്. പക്ഷേ ആദ്യമൊക്കെ കൊണ്ടുപോയതാ. ഇപ്പോൾ അവൾ പോകുന്നിടത്ത് വേസ്റ്റ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇല ഒരു വേസ്റ്റിലിടണം, പിന്നെ അടുത്ത പേപ്പർ വേറൊരു വേസ്റ്റ് ബക്കറ്റിൽ ഇടണം. അപ്പോൾ അതവൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവൾ പറയും, അമ്മ പാത്രമാകുമ്പോൾ പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എനിക്കിങ്ങ് പോരാം, എനിക്കങ്ങനെ തന്നു വിട്ടാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മിതുക്കുട്ടിക്ക് ട്രെയിൻ വരുന്ന ലേറ്റായിട്ടാണ്. അതുകൊണ്ട് ഇതാ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ബസ് കയറിയിട്ടാണ് പോകുന്നത്. ഇല്ലെങ്കിൽ ഗിരീഷിനെ കൊണ്ടാക്കും കേട്ടാ. അപ്പോൾ ഇന്ന് ഗിരീഷിനെ കൊണ്ടാക്കേണ്ടിന്ന് വന്നില്ല. ഗിരീഷിനെ ഇതാ പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. മിതുക്കുട്ടി പിന്നെ പാലും ചായയും ഒന്നും കുടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവൾ പോയതിന് ശേഷം തന്നെ പാല് മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ പിന്നെ മിതുക്കുട്ടി പോയതിന് ശേഷം ഇവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതങ്ങ് വൃത്തിയാക്കി. ഇപ്പം ഞാൻ പാത്രം തേച്ച് കൊടുക്കാനൊന്നും നിൽക്കത്തില്ല കേട്ടോ. ഒന്ന് നന്നായിട്ട് ഒതുക്കിയിടും. എന്നിട്ട് കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ടെങ്കിൽ ഒരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കും. ഇനി ചായയൊക്കെ കുടിച്ചിട്ടേ ബാക്കി ജോലിയൊക്കെ ഞാൻ ചെയ്യും. എനിക്കുള്ള ചായ ഇപ്പോഴൊന്നും ഇടത്തില്ല. ഇപ്പോഴ് ആദൂനും ഗിരീഷിനുള്ള ചായ ഇട്ട് വെക്കും. ആദു ചായ കുടിച്ചിട്ടാണ് കുളിച്ച് പിന്നെ പോകുന്നത്. അവന് 7:30 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. ഗിരീഷിനും 7:30 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നതേ. അപ്പോൾ 2-3 പാത്രങ്ങളങ്ങ് തേച്ച് വെക്കാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിരന്നടിച്ച് കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ 2-3 എണ്ണം തേച്ചുറക്കി വെക്കുന്നത്. വലിയ പാത്രങ്ങളൊക്കെ ഞാൻ പിന്നെയേ തേച്ചുറക്കത്തുള്ളൂ. എൻ്റെ സംസാര ഭാഷയിൽ വാക്കിൽ എന്തെങ്കിലും തെറ്റുകൾ വരുന്നുണ്ടെന്നോ എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിലെ ഭാഷ ഇതാണ്. മുമ്പ് എനിക്ക് പ്രധാനമായിട്ട് വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പേടി ഇതായിരുന്നു. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ പറയുന്ന ഏതെങ്കിലും ഒരു വാക്ക് വേറൊരു നാട്ടിൽ ചിലപ്പോൾ ചീത്ത വാക്കാവുമല്ലോ. അതെനിക്ക് നല്ല പേടിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കറിയാം ഒരുവിധം എല്ലാം കോമൺ ആയിട്ടുള്ളൊരു സംസാരം തന്നെ തിരുവനന്തപുരം, കൊല്ലം ആ ജില്ലകളിലെല്ലാം. പിന്നെ ഇത്തിരി വ്യത്യാസമായിട്ടൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു മലപ്പുറം ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ തിരുവനന്തപുരം ജില്ല വിട്ട് വേറൊരു ജില്ലയിലോട്ട് ഞാൻ അധികം പോയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അത്രയ്ക്ക് എനിക്ക് ഭാഷയെക്കുറിച്ചും അറിയില്ല കേട്ടോ. പിന്നെ കൊല്ലം ജില്ലയിൽ ചേച്ചിമാരുടെ വീടുള്ളതുകൊണ്ട് അവിടെ പോയിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ ആലപ്പുഴ ജില്ലയിൽ പോകേണ്ടി വന്നിട്ടുണ്ട്, ചേച്ചിയുടെ മോളെ അവിടെ കൊണ്ടുപോയതുകൊണ്ട്. അല്ലാതെ നമ്മൾ ടൂറ് പോക്കോ അങ്ങനെ ഹണിമൂൺ ട്രിപ്പോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ കൂടുതലെങ്ങും പോയിട്ടില്ല. അപ്പോൾ ദാ നമ്മുടെ ആദ്യക്കുട്ടൻ കാപ്പിയെല്ലാം കുടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കുള്ള ചായ ഞാൻ ഇട്ട് മാറ്റി വെച്ച്. പക്ഷേ ഇപ്പോഴും ഞാനിത് കുടിക്കത്തില്ല കേട്ടോ. ചായ ഇട്ടിട്ട് കുറച്ചൊന്ന് തണുക്കാൻ വെക്കും. എന്ന് വെച്ചാൽ നന്നായിട്ട് തണുക്കുകയല്ല, ചൂടും വേണം, ചെറിയ ഒന്ന് തണുക്കുകയും വേണം. ഇതെല്ലാം കഴിഞ്ഞ് അതും ഇതും ഗിരീഷിനും എല്ലാം പോയതിന് ശേഷമാണ് ഞാൻ ഈ അടുക്കളയിലുള്ള ജനൽ തുറക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കിഴക്ക് ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അടുക്കളയിലെ ജനൽ തുറന്നതാണേ.
ഇനി എടുത്ത ചായ ഇവിടെ കൊണ്ട് കുറച്ച് സമയം വെച്ചിരിക്കും. ഇനി കുറച്ച് കസർത്തുണ്ട്. എന്തെന്ന് വെച്ചാൽ ഒത്തിരി എക്സസൈസ് ചെയ്യും കേട്ടാ ഞാൻ. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ കൂടുതൽ കുനിയും നൂരൊന്നും ഇല്ലല്ലോ. ഇപ്പം മിക്സികളുണ്ട്, ഗ്യാസുണ്ട്, അങ്ങനെ അതുകൊണ്ടൊക്കെ. അതുകൊണ്ട് ഞാൻ എന്തായാലും രാവിലെ കുറച്ച് എക്സസൈസ് ചെയ്തതിന് ശേഷമേ ഞാൻ ചായ കുടിക്കൂ. ഇല്ലെങ്കിൽ രാവിലെ കുറേ തൂക്കും. തൂത്താലേ എക്സസൈസ് ചെയ്യും കേട്ടോ. തൂക്കുമ്പോൾ നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ടത് പെട്ടെന്ന് മാറാറുണ്ട്. കാരണം ഒരു കുഞ്ഞു തുറപ്പ് വെച്ചാണ് ഞാൻ തൂക്കുന്നത്. നന്നായിട്ട് കുനിഞ്ഞ് കിടന്ന് തൂക്കും. ഇന്ന് ഗിരീഷണ്ണൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അണ്ണൻ എന്താ കാപ്പിയൊക്കെ കുടിക്കുകയാണ്. എനിക്കും ഗിരീഷണ്ണനും കൂടി ഇന്നൊരു സ്ഥലത്ത് പോകണം. അതുകൊണ്ടാണ് ഗിരീഷണ്ണൻ പോകായിരുന്നേ. പോകുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ സഞ്ചിയൊക്കെ എടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലോട്ടൊന്ന് പോവുകയാണേ. ദാ വീട്ടിൽ ചെന്നിട്ടുണ്ട്. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ചെന്നാൽ നമ്മുടെ പിറക്ക് വശം നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു തെങ്ങില തേങ്ങ നോക്കും ഞാൻ. അപ്പോൾ ചെല്ലുമ്പോൾ ഒന്ന് രണ്ട് തേങ്ങയൊക്കെ താഴത്തെ കുഞ്ഞു തട്ടിൽ വീണ് കിടക്കും. അവിടെ ഇറങ്ങാൻ ഒത്തിരി പാടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇലയൊക്കെ വെട്ടി ഞാൻ കൊണ്ടുവന്ന്. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ വീടിനടുത്തുള്ള റേഷൻ കടയാണേ. നമ്മുടെ വീടിനും കുടുംബ വീടിനും ഇടയ്ക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ ഞാൻ റേഷൻ കടയിൽ കയറി സാധനവും മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ രണ്ട് കാർഡിരിക്കുന്ന ഒന്ന് അമ്മയുടെയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള സാധനം മേടിച്ച് അമ്മയ്ക്കും കൊടുത്ത് എൻ്റെ സാധനം ഞാൻ മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ എല്ലാം ആയിട്ട് ഞാൻ വീണ്ടും ദാ നമ്മുടെ വീട്ടിൽ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാപ്പി കുടിക്കുകയാണേ. ഇനി ഞാനും ഗിരീഷനും കൂടി ഒരു സ്ഥലത്ത് പോകാനുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടേക്ക് പോകാനാണ് ദാ വീടൊക്കെ പൂട്ടി ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് ആ സ്ഥലം. ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലെ തോന്നുന്നില്ലേ? എന്നാൽ ഇത് വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല, ഇത് നമ്മുടെ വർക്കലത്തെ ആയുർവേദ ഹോസ്പിറ്റലാണ്. ഇതാ കണ്ട, കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്ന കണ്ടോ? നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ വന്നാൽ. ഇതിൻ്റെ മുന്നിൽ ഒരുപാട് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല തണലുമാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ലൈബ്രറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ബുക്കൊക്കെ വായിക്കും. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ വായിച്ചിട്ടുള്ള വല്ല ബുക്കും ഉണ്ടോയെന്ന്. മുമ്പ് നമ്മുടെ വീടിനടുത്തുള്ള ലൈബ്രറി പോയി ഞാൻ ബുക്കെടുത്ത് വായിക്കുമായിരുന്നു, എൻ്റെ ആദുവിൻ്റെയൊക്കെ കുഞ്ഞായിരുന്ന സമയത്തെ. അപ്പോൾ ദാ ഇവിടെ ലാസ്റ്റിൽ വനിത കാണാം. ദാ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണാം. അപ്പോൾ മുമ്പ് എനിക്ക് വനിത വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ എടുത്തോണ്ട് വരും. പ്രധാനമായിട്ട് നോക്കുന്ന പുതിയ പുതിയ ഡിഷസൊക്കെയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇനി ഇതാ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗത്ത് നല്ലൊരു മാറ്റർ കാണാം, ഞങ്ങൾ ഔഷധ സസ്യങ്ങളാണ്, ഞങ്ങളെ നശിപ്പിക്കരുതെന്ന്. അതെനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം നന്നായിട്ട് വീഡിയോ എടുത്തത്.
യൂക്കാലി തുളസി, കയ്യോന്നി, ഇപ്പം കാണാത്ത ഒരുപാട് തരം നല്ല നല്ല ഔഷധ സസ്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഒത്തിരിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുള്ള ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ ചുറ്റുപാടും കണ്ടാൽ നമുക്കതൊരു ആശുപത്രിയിൽ ചെന്ന ആ ഒരു ഫീലിങ്സ് അല്ല ഉണ്ടാവുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ചെന്ന് ഒത്തിരി നേരം ഇരിക്കാനൊക്കെ നമുക്ക് ഇഷ്ടം തോന്നത്തേ ഉള്ളൂ. ഇപ്പോൾ ഡോക്ടറൊക്കെ കാണാൻ ഒത്തിരി നേരം താമസിച്ചാലും നമ്മൾ അവിടെ ഇരുന്ന് മുഷിയേണ്ടിയൊന്നും വരത്തില്ല. അപ്പോൾ ഞാൻ ഗിരീഷനും ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ച് വരുന്ന വഴി വീട്ടിലേക്കുള്ള കുറച്ച് സാധനമൊക്കെ മേടിച്ച് വീടെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഗിരീഷിനെ നമ്മുടെ താക്കോൽ എടുത്തിട്ട് പിറകെ ഏറ്റുന്നതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ടിൽ വെച്ചിട്ട് ഡോർ അടച്ചാൽ പിന്നെ തുറക്കാൻ പാടായിരിക്കും. ആ താക്കോൽ ബേക്കിലെടുത്ത് വെച്ചാലേ തുറക്കാൻ പറ്റൂ. മഴ പെയ്താൽ നമ്മളെ ഡോറിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടേ. പിന്നെ ഞാൻ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് കുറേ തുണികൾ വിരിക്കാണ്ടായിരുന്നു. അപ്പോൾ മട്ടിൻ്റെ മേലിൽ കയറി അതെല്ലാം അങ്ങ് വിരിച്ച്, കാരണം നല്ല വെയിലുണ്ട്. ഇപ്പം പിന്നെ കുറേ ദിവസമായിട്ട് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴേ മഴ തുടങ്ങും. അപ്പോൾ വിരിച്ചിട്ട് ഞാൻ പോയാൽ ഒരു പക്ഷേ മഴ പെയ്താൽ മൊത്തം നനയും. അതുകൊണ്ട് ഞാൻ വിരിച്ചിട്ട് പോയില്ല, വന്ന ഉടനെ കയറി അങ്ങ് വിരിച്ചേ. കൊട്ട വെയിലാണ്, കാലൊക്കെ പൊള്ളും. ഇവിടെ തന്നെ ഒരു അരമണിക്കൂർ കിടന്നാൽ മതി, തുണി അപ്പോഴേ ഉണങ്ങും കേട്ടാ. അപ്പോൾ ആദ്യത്തെ ഒരു ബക്കറ്റ് തുണി വിരിച്ചിട്ട് രണ്ടാമത്തെ ബക്കറ്റ് എടുക്കുമ്പോഴത്തേക്ക് ആദ്യത്തേക്ക് ഒരുവിധം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതെല്ലാം തറയിലോട്ടങ്ങ് വിരിച്ചു കൊടുക്കും. വീട്ടിൽ നമുക്ക് ഏറ്റവും മെനക്കെടുത്തുള്ള പണി ഏതാണെന്ന് ചോദിച്ചാൽ ഒന്ന് തുണി കഴുകി വിരിക്കലും രണ്ടാമത്തെ പാത്രം തേച്ച് വിറക്കലുമാണേ. കുപ്പിന്ന് വരുന്ന ഭൂതത്തിന് പണി കൊടുക്കുന്ന പോലെയാണ് ഈ രണ്ട് പണികളും ഒരിക്കലും തീരത്തില്ല, എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. മുമ്പ് വീട്ടിലായിരിക്കുന്ന സമയത്ത് കൂടുതലും നമ്മൾ കുളത്തിൽ പോയാണ് കുളിക്കുകയും കഴുകുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. പക്ഷേ കുളത്തിൽ കൊണ്ടുപോയി തുണി കഴുകിയാൽ എത്ര തുണിയുണ്ടെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നത്തില്ല, കാരണം പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ വീട്ടിലിട്ട് കഴുകുമ്പോൾ കുളത്തിയിട്ട് കഴുകി ശീലിച്ചുകൊണ്ടാണോന്നറിയത്തില്ല, ഭയങ്കര പാടാണ്. ഇപ്പോൾ വല്ലപ്പോഴും മാത്രമേ കുളത്തിൽ പോകാറുള്ളൂ. എന്നാലും വാരി കെട്ടിയൊന്നും കഴുകാനും കൊണ്ടുപോകത്തില്ല, കുറച്ചൊക്കെ കൊണ്ടുപോകും. ഒന്നാമത്തെ കാര്യം വലിയൊരു കുന്നിൻ്റെ പടി ഇറങ്ങണം. അപ്പോൾ ആ പടി കയറി ഇറങ്ങുന്ന കാര്യം ആലോചിക്കുമ്പോൾ കുറേ തുണിയൊന്നും കൊണ്ടുപോയി കഴുകിയിട്ട് തിരിച്ചു കൊണ്ട് കയറി വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ വീട്ടിയിട്ടുള്ള കഴിവത് നടക്കുന്നത്. പക്ഷേ ഈ കൊടും ചൂട് സമയത്ത് പലപ്പോഴും അങ്ങ് കുളത്തിൽ ഇറങ്ങി പൊക്കളാൻ വയ്യാതെ തോന്നും കേട്ടാ. അത്രയ്ക്ക് സുഖമാണ് ആ കുളത്തിൽ പോയിരുന്ന് കുളിക്കുന്നതും കഴുകുന്നതും. ആ കുളം നിങ്ങളൊരു ദിവസം കാണിച്ചു തരാമേ. അപ്പോൾ തുണിയൊക്കെ കഴുകി വന്നിട്ട് കാലുമുഖം എല്ലാം കഴുകി ഞാൻ ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഗിരീഷിന് ചോറെല്ലാം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാനായിട്ട് ഒരു കാര്യത്തിന് വിളിക്കില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖമായിട്ട് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുവാണേ. അപ്പോൾ ഒരുപാട് ജോലി ചെയ്തിട്ട് തളർന്ന് വരുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്തിട്ട് വരുമ്പോഴും നമുക്ക് നല്ല വിശപ്പാണ്. ചോറ് നല്ല ആർത്തിയിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് കഴിക്കാൻ നല്ല ആർത്തിയിൽ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്. എനിക്ക് വീട്ടിൽ ജോലി കുറവുള്ള ദിവസമാണെങ്കിൽ ജോലി ഉണ്ടാക്കും ഞാൻ, കാരണം നല്ല വിശപ്പായിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറ് കഴിച്ച് തീർന്നപ്പോഴാണ് ഞാൻ ഓർത്തത് നാളത്തേക്കുള്ള അരി ആട്ടാനുള്ള അരി വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതങ്ങ് എടുത്തിട്ട് പിന്നെ ദാ ഒരു 4 മണി ആയപ്പോഴത്തേക്ക് മഴ പൊടിഞ്ഞു തുടങ്ങി. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പെട്ടെന്ന് ഞാൻ മേലുന്ന് തുണിയൊക്കെ പറക്കി പിന്നെ വെളിയിൽ നിന്ന് കുറച്ച് ഓലച്ചൂട്ട് എടുത്തുകൊണ്ട് വന്നേ. കാരണം മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് നമുക്കിപ്പോൾ തീ എത്തിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ വെളിയിൽ നിന്ന് കുറച്ച് കുറച്ച് ഓലച്ചുട്ട് ഞാൻ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അതിൻ്റെ മടൽ കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലെ കീറി കീറിയും കൂടെ വെച്ച് കൊടുക്കും. എന്നാലേ കത്തി വരൂ. എന്നിട്ടേ അത് ചിരട്ടയിൽ പിടിക്കൂ. ചിരട്ടയിലും പിടിച്ചതിന് ശേഷമേ പിന്നെ ദാ ഇതുപോലത്തെ വിറവിലോട്ടൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ അരിക്കുള്ള തീയെല്ലാം കത്തിച്ച് വെള്ളമൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് അണ്ണന് ഗോതമ്പ് ദോശ ഉണ്ടാക്കുവാണ്. അപ്പോൾ ചിലപ്പോൾ ഈ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന മാവായതുകൊണ്ട് കുഞ്ഞ് വണ്ടതി കാണും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ദോശ കിട്ടും. എന്തെങ്കിലും ചെറിയ ചെറിയ തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ അരപ്പയിലങ്ങ് പൊയ്ക്കോളൂ. എനിക്ക് ഈ അടുക്കളയിൽ രാവിലത്തെക്കാളും പണി വൈകുന്നേരമാണ്. അപ്പോൾ ദാ രാവിലെ മീനൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ആ മീനൊക്കെ വൈകുന്നേരം കറി വെക്കാൻ എടുത്തിട്ടുണ്ടേ. വൈകുന്നേരം കറി വെച്ചിടുമ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് കറിയാവും. അപ്പോൾ രാവിലെ അത് പറ്റിച്ചും കൂടെ എല്ലാവർക്കും കൊടുത്തും കൂടി വിടാം. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ വൈകിട്ട് കറി വെക്കുന്നത്. അപ്പോൾ റൊസാക്കാറിലാണ് കിട്ടിയത്. നമ്മളിവിടെ ഇതിന് റൊസാക്കാറിലെന്ന് പറയും. പിന്നെ രണ്ടടുപ്പത്ത് വെച്ച് ദോശ അങ്ങ് ചുട്ടെടുക്കും. അപ്പോൾ പെട്ടെന്നങ്ങ് പണി തീരും. അതാണ് ഞാൻ രണ്ട് ദോശക്കല്ല് വെച്ച് ചുട്ടെടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ അരി അങ്ങ് അടുപ്പത്തിട്ട് അതുപോലെ തന്നെ തേങ്ങ തിരുവി ആട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നമുക്ക് മീൻകറിക്കുള്ളതും കൂടി അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ മേലെ വെച്ച വെള്ളവും കൂടി ഇതുപോലെ എടുത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ തിളച്ചുകൊണ്ട് തന്നെ അങ്ങ് ഇരിക്കും. ഇങ്ങനെ വേവുന്ന ചോറിന് നല്ല രുചിയാണ് കേട്ടോ. സാധാരണ ഒരു മീൻകറിയാണ്, തേങ്ങ അരച്ച് വെക്കുന്നതാണേ. ഇവിടെ ചോറിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും എല്ലാം മീൻകറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മീൻകറി ഗിരീഷണ്ണൻ ദോശയുടെ കൂടെയും കഴിച്ചോളും. അപ്പോൾ ഇന്ന് തേങ്ങാക്കറിയാണ് വെക്കുന്നതെങ്കിൽ നാളെ പുളിമുളകും കറി വയ്ക്കും. പുളിമുളക് എന്ന് വെച്ചാൽ മുളകിട്ട കറി എന്ന് പറയത്തില്ലേ, നമ്മളിവിടെ പുളിമുളക് എന്ന് പറയും. പിന്നെ മിക്ക ദിവസവും പുളിമുളകും കറി വയ്ക്കുമ്പോൾ ഞാൻ ഒരു ഉമ്മിണി തേങ്ങ എടുത്തിട്ട് നല്ല മഷി പോലെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കും. എന്നാലേ നന്നായിട്ട് അരപ്പ് കാണത്തുള്ളൂ. അപ്പോൾ ദാ ഇവിടെ മീൻകറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കിയും കൂടെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്ത്, നല്ല വലിയ മീനായിരുന്നു, നല്ല മാംസമുള്ള മീനാണേ. പിന്നെ നമുക്ക് ചായ നിർബന്ധമാണ്. അപ്പോൾ ആദ്യക്കൂട്ടം വരാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചായയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ പാത്രം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങ് തേച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ വൈകുന്നേരത്തെ ജോലിയെല്ലാം ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയാണ് ഞാനിരുന്ന് ചായ കുടിക്കുന്നത്. ആ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് കുളിക്കും. അപ്പോൾ ദാ കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഓരോ ദിവസവും ഞാൻ വിചാരിക്കും കുളിച്ചിട്ട് ഇനി ഒരു പണിയും ചെയ്യണ്ടാന്ന്. എന്നാൽ കുളിച്ചതിന് ശേഷം എനിക്ക് പണിയുണ്ടാവേ. അപ്പോൾ കുളിച്ചേറി വന്നപ്പോഴത്തേക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതടച്ച് വത്തിട്ട് പിന്നെ ദാ രാത്രിയായിട്ടുണ്ട്. ഏകദേശം ഒരു 8 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോഴത്തേക്ക് ഇനി വീണ്ടും നാളെ രാവിലത്തേക്കുള്ള എല്ലാം അരിഞ്ഞ് പറക്കി വെക്കലാണ്. എത്ര കുളിച്ചിട്ട് ജോലി ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും കുളിച്ചിട്ടും അടുക്കളയിൽ കയറേണ്ടി വരും. അപ്പോൾ രാവിലെ ബീട്രൂട്ട് തോരനും കിച്ചടിക്കുള്ളതാണ്. ബീട്രൂട്ട് അരിഞ്ഞ് വൃത്തിയാക്കി അങ്ങ് വെക്കും. ഉള്ളിയും പച്ചവളവും എല്ലാം അങ്ങ് ഇട്ടേക്കും. പിന്നെ അടുപ്പത്ത് രസം അങ്ങ് വെച്ചിടുകയാണ് ഞാൻ. അപ്പോൾ രസം രാത്രി വെച്ചിട്ടാൽ രാവിലെ അവർക്ക് കൊടുത്തു വിടാം. ചില ദിവസത്തേക്ക് ഞാൻ രാവിലെയുള്ള കിച്ചടിയും രാത്രി തന്നെ ഉണ്ടാക്കി അങ്ങ് ഇടും കേട്ടോ. കിച്ചടി, രസം ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലെ അതുപോലെ അങ്ങ് കൊടുത്തു വിടാൻ പറ്റും. കൂടുതലും രാത്രി ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികൾ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും. അവർ കഴിക്കുന്നത് നോക്കി രസമാകുമ്പോൾ ഇവരെല്ലാവരും കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ പുളിശ്ശേരി അവരെല്ലാം കഴിക്കും കേട്ടോ. ഇവിടെ തൈര് തീർന്നുകൊണ്ടാണ് ഇപ്പം ഞാൻ രസം വെക്കുന്നത്. അതിന് രസത്തെക്കാളും പുളിശ്ശേരിയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ തൈരില്ല, ഇല്ലെങ്കിൽ ഞാൻ പുളിശ്ശേരി വെച്ചാണ്. പിന്നെ ബീട്രൂട്ട് കിച്ചടി, അത് രാവിലെ അണ്ണൻ തൈര് വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ രാവിലെ ബീട്രൂട്ടങ്ങ് കിച്ചടിയാക്കും. പിന്നെ മിഥുവിന് കിച്ചടിയേക്കാൾ കൂടുതൽ ഇഷ്ടം തോരനാണ്. അപ്പോൾ അവക്കും കൂടി തോരനാക്കും. അണ്ണനും അതുപോലെ തന്നെ തോരനാണേ. അതും എല്ലാ തോരനൊന്നും കൂട്ടത്തില്ല. കടയിൽ നിന്ന് മേടിക്കുന്ന മലക്കറിയിൽ ആകെപ്പാടെ അവൻ മുട്ടക്കോസ് മാത്രമേ തോരൻ വെച്ച് കഴിക്കത്തുള്ളൂ. പിന്നെ അവൻ തോരനായിട്ട് കഴിക്കുന്നത് കപ്പയ്ക്കും വാഴപ്പിണ്ടിയാണ് കേട്ടോ. ഇത് രണ്ടും തോരൻ വെച്ച് അവന് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് രണ്ടുപേർക്കും രണ്ട് ഇഷ്ടങ്ങളായതുകൊണ്ട് രണ്ട് സൈസ് കറി വെക്കേണ്ടി വരുന്നതുകൊണ്ട് രണ്ട് പേർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണ് ഞാൻ കൂടുതലും വെക്കുന്നത്. അപ്പോൾ എനിക്ക് ജോലി ഒത്തിരി എളുപ്പമാണേ. പിന്നെ ഞാൻ ഗിരീഷിനെ എല്ലാം കഴിക്കും. രസത്തിൽ എനിക്ക് പൊടിക്കായ ഇടുന്ന ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതാ ഇതുപോലത്തെ കട്ടക്കായം മേടിച്ച് വെച്ചേക്കും. പക്ഷേ മുമ്പൊക്കെ ഇനി കട്ടക്കായ ഇടുന്ന അലിഞ്ഞലിഞ്ഞ് നമുക്ക് നുള്ളി എടുക്കാമായിരുന്നു. ഇപ്പോഴത്തേക്ക് നല്ല കട്ടക്കായം, പുതിയ കായ ആയതുകൊണ്ടാണ് അത് ഞാൻ പൊട്ടിക്കുന്നതോറും തെറിച്ച് തെറിച്ച് പോയി, മൊത്തം തെറിച്ച് പോയി. ഒരു ഉമ്മിണിയാണ് എനിക്ക് ആകെപ്പാടെ കിട്ടിയത്. കായ ഞാൻ ഒത്തിരി തോനെ ഇടും കേട്ടോ. അപ്പോൾ അരിഞ്ഞതെടുത്തതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നുണ്ട് നാളത്തേക്കുള്ളത്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ രസമൊക്കെ തിളച്ച് അത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ഈ ചക്ക അരിഞ്ഞ് വെക്കണം. അപ്പോൾ രാവിലെ അവർക്ക് ചക്കക്കറിയും കൂടെ കൊടുത്തുവിടാം. പിന്നെ അരി ആട്ടാൻ ഉണ്ടായിരുന്നു, അതും ഞാനങ്ങ് ആട്ടി വെച്ച്. പിന്നെ രാവിലത്തേക്കുള്ള കാപ്പിക്കുള്ള കറിക്കുള്ളതാണ് ഈ അരിഞ്ഞ് വെക്കുന്നത്. മുമ്പൊക്കെ ഏത് ദിവസവും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്യും. വിശേഷ ദിവസമൊക്കെ വന്നാൽ ഞാൻ ഭയങ്കര സ്പീഡിൽ ജോലി ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മ പറയും, നീ ഒന്ന് പിടച്ചിരിക്കാതെ പതുക്കെ ചെയ്യുന്നു. എൻ്റെ വിചാരം എന്താണെന്നറിയോ, പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്താൽ എവിടെയെങ്കിലും ഒത്തിരി നേരം പോയി ഇരിക്കാമല്ലോ എന്നാണ്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, എത്ര പെട്ടെന്ന് ജോലി നമ്മൾ ഒതുക്കിയാലും അടുക്കളയിലെ പണി ഒരിക്കലും തീരില്ല. രാവിലെ കാണും, ഉച്ചയ്ക്ക് കാണും, വൈകിട്ട് കാണും, രാത്രി കാണും. അങ്ങനെ അത് മനസ്സിലായതിന് ശേഷം ഞാൻ പതുക്കെ പതുക്കേ ഒരേ പണി ചെയ്യത്തുള്ളൂ. എങ്ങനെയുണ്ട് ഐഡിയ? കൊള്ളാം അല്ലേ? അപ്പോൾ ദാ ചക്കയെല്ലാം അരിഞ്ഞിട്ട്, ചക്ക ഇങ്ങനെ ടൈലിൽ വെച്ച് അരിയാൻ എനിക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. കയ്യിൽ വെച്ച് അരിയുന്നേക്കാളും ഇത് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും.
പിന്നെ ചക്കക്കുരു, ഞാൻ പറഞ്ഞില്ലേ ചക്കക്കറി വെക്കുമ്പോൾ ചക്കക്കുരു ഇടുന്നതാണ് അതിൽ കൂടുതൽ രുചിയെന്ന്. പക്ഷേ ഈ ചക്കക്കുരു ആണെങ്കിൽ നമുക്കിങ്ങനെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ ഭയങ്കര പാടാണ്, കയ്യിൽ നിന്ന് തെന്നി തെന്നി പോകും. അപ്പോൾ മുമ്പ് ഞാൻ ഈ വെയിലത്തിട്ട് ഉണക്കിയിട്ട് പിറ്റേന്നെടുക്കുമായിരുന്നേ. അപ്പോൾ അരിഞ്ഞ ചക്കയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു എളുപ്പത്തിൽ തൊലിച്ചെടുക്കാനുള്ളൊരു ടെക്നിക്കാണ്. അതിൻ്റെ ആ ചവണിയെല്ലാം കൂടി ഇല്ലേ, അതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് നമ്മളെ കുഞ്ഞ് ഇടികല്ലുണ്ടല്ലേ വീട്ടിലാ, ഇതാ കണ്ട ചക്കക്കുരു, ഈ ചക്കക്കുരു ഇങ്ങനെ ഈ ചവണിയുടെ പുറത്ത് വെക്കണം, ഡെയിലി വെക്കരുത്, കാരണം തെന്നി തെന്നി പോവും ഇടിക്കുമ്പോൾ. അപ്പം ആ ചവണിയുടെ പുറത്ത് ചക്കക്കുരു ഇങ്ങനെ പാടയോടുകൂടി തന്നെ വെക്കണേ. എന്നിട്ട് ദാ ഇങ്ങനെ ഇടിച്ചു കൊടുത്താൽ കണ്ട തൊലി മാറി ചക്കക്കുരു മാത്രമായിട്ട് നമ്മുടെ കൈ ഇങ്ങ് വരും. ഭയങ്കര സിമ്പിളായിട്ട് തൊലിച്ചെടുക്കാം കേട്ടാ. എന്തായാലും ഈ കണ്ടുപിടുത്തം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് ഇത് ഞാൻ കണ്ടുപിടിച്ച് യുറീക്ക യുറീക്ക. നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കളയിലെ പണികൾ എളുപ്പമാക്കുന്നതൊക്കെ ഏതെല്ലാം രീതിയിൽ പറ്റുമോ അതെല്ലാം കണ്ടുപിടിക്കും. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ഐഡിയ കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് ചക്കക്കുരു ഇടും കേട്ടോ ചക്കക്കറി വെക്കുമ്പോൾ. അപ്പം എല്ലാ ജോലിയും രാത്രത്തെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി കാലും മുഖം എല്ലാം കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. എന്നിട്ട് ദാ രാത്രിയുള്ള ചോറും കഴിക്കുന്നുണ്ട്. ഈ വീട്ടിൽ എന്താ ഞാൻ മാത്രമേ ഉള്ളൂ എന്നല്ലേ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന? അല്ല, അതും ഇതും ഗിരീഷിനൊക്കെ ഉണ്ട്. അവരൊക്കെ വഴിയെ കാണിച്ചു തരാമേ. അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ച ഐസ്ക്രീം ദാം ഇതുകൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കുടിച്ചിട്ട് സുഖമായിട്ട് ഇറങ്ങാം. ബൈ.